അസ്സുലാസ, ചൊവ്വാഴ്ച കൊടുക്കുന്നത് മിൻ ഖംറിഹാ, സ്വർഗത്തിലെ കള്ള് കുടിക്കാനുള്ള ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. നമ്മൾ പറയില്ലേ സാധാരണ ചൊവ്വാഴ്ച ദിവസം എന്തില്ല, ചൊവ്വാഴ്ച ദിവസം ചൊകില്ല എന്ന് പറയാറുണ്ട്. എന്നാ സ്വർഗക്കാർക്ക് നല്ല ചൊകുള്ള ദിവസാ ചൊവ്വാഴ്ചയാണ്. മിൻ ഖംറിഹാ, സ്വർഗത്തിലെ കള്ള് കുടിക്കുന്ന ദിവസം അന്നാൻ. ചൊവ്വാഴ്ച കള്ളങ്ങ് കുടിച്ചാൽ സക്കറോ, ഭൂമിയിലെ മത്ത് പോലെയല്ല, അവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള മത്ത് വരും അവർക്ക്. മത്തങ്ങ് വന്ന ഇവിടെ മത്ത് വന്ന വികല അല്ലേ? ആണോ? ആണോ? ആണ്. പണ്ടൊരു ചങ്ങായി കള്ളുകുടിച്ച് വീണില്ലേ? ഒരു ഉദ്യോഗസ്ഥനാ, എല്ലാ ദിവസവും മൂപ്പരെ 200 മില്ലിറ്റാ കുടിക്കല്. 200 മില്ലൊക്കെ കുടിക്കാൻ പറ്റുമോ? ഇച്ചു ഇച്ചു 200 മില്ലിയൊക്കെ ഒരു ദിവസം കള്ളു കുടിക്കാൻ പറ്റുമോ? 200 മില്ലി നിങ്ങൾ കുടിച്ചതല്ല, ആരെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവൂലേ? അറിയില്ല. ആരോടെ ചോദിക്കണം? നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം, എനിക്ക് പറഞ്ഞുതരാണ്. 200 കുടിച്ച ആള് ഔട്ടായി പോവോ? എനിക്കറിയാത്തോണ്ട് ചോദിക്കണം. ഔട്ടാവില്ലല്ലോ, ഔട്ടുണ്ടാവൂലേ? 200 കൂടുതലാ. ഏതായാലും ഒരു ദിവസം ഒരു ചങ്ങായി കള്ളു കുടിച്ച്, എത്രയെന്നുള്ള അളവ് നമ്മൾ പറയണ്ട. ശ്രീകണ്ഠപുരത്താണ്, പത്രത്തിൽ വന്നല്ലോ, കള്ളു കുടിച്ചിട്ട് ഇയാള് വീട്ടിക്ക് പോവാ. വീട്ടിക്ക് പോകുന്ന സമയത്ത് ചങ്ങായി ബോധം കെട്ട് വീണ് റോഡിന്റെ സൈഡിൽ ബോധം കെട്ട് വീണു. അന്ന് രാത്രി ഇയാളെ വീട്ടിൽ വന്നതേ ഇല്ല. ഭാര്യ വിചാരിച്ചെന്താ, മൂപ്പര് തിരുവനന്തപുരത്ത് എവിടെ പോയതാണ്, പെട്ടെന്ന് സർക്കാർ വിളിച്ചപ്പെന്നാണ്. മൂപ്പര് തിരുവനന്തപുരത്തൊന്നല്ല, ഇവിടെ ഈ റോഡ് സൈഡിലാണ്. ആൾക്കാർ വണ്ടിക്കാർ കണ്ടപ്പോ ഇയാളിങ്ങനെ നിരങ്ങി നിരങ്ങി റോട്ടിക്ക് വരുന്നുണ്ടപ്പോ ആരോ പിടിച്ചിട്ട് റോഡിന്റെ സൈഡിലേക്ക് മാറ്റി. പിറ്റേ ദിവസം രാവിലെ നീച്ചു നോക്കുന്ന സമയത്ത് മൂക്കില്ല, കണ്ണില്ല, ചുണ്ടില്ല, നാവില്ല, ഒന്നുമില്ല. പിന്നെന്തൊക്കെ ഇല്ലാത്ത ഞാൻ പറയണില്ല, ഒക്കെ നായി കടിച്ചു തിന്നാണ്. രാവിലെ നീച്ചു നോക്കുമ്പോൾ ചുണ്ടും കണ്ണും മൂക്കൊന്നുമില്ല. പത്രം എഴുതിയതല്ലേ, പത്രം എഴുതിയതല്ലേ. ഞാനെങ്ങനെ ആലോചിച്ചു, എങ്ങനെ പറഞ്ഞ സമയത്ത് ചുണ്ടൊക്കെ ഇങ്ങനെ നായി കടിച്ചു തിന്നുമ്പോ ചങ്ങായിക്ക് തോന്നുന്നുണ്ടാവും ഞാനിപ്പോ ആദ്യ രാത്രി കല്യാണം കഴിഞ്ഞ് കിടക്കാണ്. ആദ്യ. എന്നാൽ ഇവിടെ കള്ളു കുടിച്ച വീഴലാണ്, സ്വർഗത്തിൽ വീഴലല്ല, സ്വർഗത്തിൽ പറക്കലാണ്, ഇവിടെ വീഴലാണ്. അല്ലേ? പണ്ടൊരു ചങ്ങായി പാടിയില്ലേ, നായി കള്ളുടിച്ച് മൂക്കറ്റം കള്ളുടിച്ച് റോഡ് സൈഡിൽ ഇങ്ങനെ കിടക്കുക. ആ സാധു നായിക്ക് മൂപ്പരെ കടിക്കാൻ തോന്നില്ല. മൂപ്പര് വന്നിട്ട് കാലിങ്ങനെ പൊന്തിച്ച് വെച്ച് മൂത്തുക്കാൻ മൂത്രയിച്ചു കൊടുത്ത്. മൂപ്പരങ്ങനെ പാടാ, പെയ്യട്ടെ അങ്ങനെ പെയ്യട്ടെ, നല്ല പോലെ പെയ്യട്ടെ. വേറെ ചങ്ങായി ഒരിക്കൽ ബസ് കയറിയല്ലോ കള്ളുടിച്ചിട്ട്. ഞാൻ കാഞ്ഞിരേരി എന്ന സ്ഥലത്തെത്തി, അല്ല കാഞ്ഞിരേരിയല്ല, മറ്റേ ഇവിടെ ഈ നീർവേലാണ് കഴിഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ നിന്നാണ് കയറി വരുന്നത്. അപ്പം കയറിയിട്ട് ബാക്കിൽ കയറി മുന്നിലാണ് പോയിട്ട് ഡ്രൈവറോട് പറയാം, എന്താടാ നായെ നമുക്ക് പട്ടിയെ എന്തൊക്കെയാ വിളിക്കണം. എന്നിട്ട് പറയാം, എന്താടാ മോഹൻലാലിന് ലെഫ്റ്റ് കേണൽ പദവിയല്ലേ, എന്റെ മമ്മൂട്ടിക്ക് ലെഫ്റ്റ് കേണൽ പദവി കൊടുക്കണം പാടില്ല.
പറയണ തീരില്ല. ഇവിടെ കള്ള് കുടിച്ചാലുള്ള സ്ഥിതി എന്ന് വെച്ചാൽ ശക്തി കുറയലാണ്. സ്വർഗത്തിലെ കള്ള് കുടിച്ചാലോ, ഇവിടെ കള്ള് കുടിച്ചാൽ മത്തായി വീഴലാണ്. താറോ, സ്വർഗത്തിലെ കള്ളങ്ങ് കുടിച്ചാൽ പറക്കാൻ തുടങ്ങും. പറഞ്ഞേ വെടിയെത്തൂലല്ലോ. എന്തൊരു കഷ്ടമാണ്. താറോ അൽഫസന, 1000 കൊല്ലം നിൽക്കാതെ പറ. പറയാലോ, അവർ സ്വർഗത്തിൽ പറന്ന് പറന്ന് അലാ ജബലിൻ അലീമിൻ മിൻ മിസ്കിൻ മിൻ മിസ്കിൻ, മിസ്കിനാലുള്ള കസ്തൂരിയുടെ ഒരു പർവ്വതത്തിന്റെ മുകളിൽ അവർ ചെന്ന് എത്തുന്നതാണ്. അങ്ങനെ അവിടെ ഇരിക്കും.